ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
വരുന്ന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കവുമായി യുഡിഎഫ് മുനിസിപ്പൽ കമ്മിറ്റി. നഗരസഭയുടെ വികസന മുരടിപ്പും അഴിമതിയും ജനങ്ങളോട് തുറന്നു പറഞ്ഞുകൊണ്ട് യുഡിഎഫ് മുനിസിപ്പൽ കമ്മിറ്റി നവംബർ 2 മുതൽ 5 വരെ നഗരസഭയിലെ മുഴുവൻ വാർഡുകളിലും കുറ്റവിചാരണ യാത്ര നടത്തും.
കുറ്റവിചാരണ യാത്ര വാർഡുകളിൽ വിജയിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് മുനിസിപ്പൽ യുഡിഎഫ് കൺവെൻഷൻ നടത്തി. കൺവെൻഷൻ അഡ്വക്കേറ്റ് ബാബു മോഹനക്കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു.
ഓരോ വ്യക്തിയും പ്രധാനപ്പെട്ടതാണ്. ഓരോ വാർഡിലെ ഓരോ വോട്ടറും പ്രത്യേക പ്രധാനപ്പെട്ടതാണ്. ഓരോ വ്യക്തിക്കും അവൻ വിചാരിച്ചു കഴിഞ്ഞാൽ അഞ്ചോട്ടോ പത്തോട്ടോ തിരിക്കാൻ പറ്റുന്നവരാണ് എല്ലാവരും. അതുകൊണ്ട് വളരെ സമാധാനപൂർവം, വളരെ ശ്രദ്ധാപൂർവം, വളരെ ജാഗ്രതയോടുകൂടി നമ്മൾക്കിടയിലുള്ള ആന്തരികമായ അഭിപ്രായ ഭിന്നതകൾ പൂർണ്ണമായും മാറ്റിവെച്ചില്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പോലുള്ള സന്നാഹങ്ങളും ആരവങ്ങളും ഒന്നും ഉണ്ടാവില്ല. സാമ്പത്തികവും നമ്മളൊക്കെ തന്നെ ഉണ്ടാക്കണം, അല്ലാതെ എങ്ങുന്നും വരാനില്ല. കേരളത്തിൽ മൊത്തം നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ നമ്മളുടെ പോക്കറ്റിൽ നിന്ന് നമ്മൾ സഹായിക്കുന്ന പൈസ കൊണ്ട് നടത്തുന്ന തെരഞ്ഞെടുപ്പാണ്. ഈ പറയാൻ പോകുന്ന പദയാത്ര 4 ദിവസം നടന്നു കഴിയുമ്പോൾ തന്നെ ഉണ്ടാകുന്ന ചെലവ് വലുതാണ്. ആ ചെലവ് പോലും നമ്മളൊക്കെ എടുക്കുകയല്ല, സംസ്ഥാന കമ്മിറ്റി തരില്ല, ജില്ലാ കമ്മിറ്റി തരില്ല, മണ്ഡലം കമ്മിറ്റിയുടെ കയ്യിലില്ല, ബ്ലോക്ക് കമ്മിറ്റി തരില്ല. നമ്മൾ എടുത്ത് ചെയ്യേണ്ട കാര്യമാണ്.
നാണിക്കുട്ടി കൂമഞ്ചേരി അധ്യക്ഷത വഹിച്ചു. പാലുളി മെഹബൂബ്, എ ഗോപിനാഥ്, അഡ്വക്കേറ്റ് ഷെറി ജോർജ്, റൂൺസ്കർ, തോമസ് ജോർജ്, അജ്മൽ അണക്കായി എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.